ഹബീബായ തങ്ങൾ എങ്ങനെയെന്നറിയുമോ? പരിശുദ്ധരായ നബി തങ്ങൾ എങ്ങനെയെന്നറിയുമോ? റമളാൻ മാസമായാൽ ഹബീബായ തങ്ങളു, വിശുദ്ധമായ ഹബീബായ തങ്ങൾ പള്ളിയിലോട്ട് കയറുകയാ, ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ച് പള്ളിയിലിരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, നബിതങ്ങൾ ആരോടും സംസാരിക്കാറില്ല. ഭൗതികമായ കാര്യങ്ങൾ ആരോടും നബിതങ്ങൾ പറയാറില്ല. ഒരൊറ്റ സഹാബാക്കളും റസൂലുള്ളാഹിനോട് വന്നിട്ട് ഭൗതിക കാര്യങ്ങൾ സംസാരിക്കാറില്ല. ഹബീബായ തങ്ങൾ എന്ത് ചെയ്യുമെന്നറിയുമോ? ഓരോ രാത്രിയിലും ജിബ്രീൽ കടന്നു വരികയാ. ജിബ്രീൽ വന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഇരുന്നിട്ട് വിശുദ്ധമായ ഖുർആൻ അങ്ങ് പാരായണം ചെയ്യുകയാ. എന്തിനെന്നറിയോ അങ്ങനെ പാരായണം ചെയ്യുക? മഹാനായ റസൂലുള്ളാഹി തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. ആ റമളാൻ ഖുർആൻ ഓതുകയാണ് വേണ്ടത്. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, റമളാൻ മാസം സമാഗതമായ തന്റെ ഇൽമിന്റെ എല്ലാ കിതാബുകളും അടച്ചു വെക്കുകയാ. ശാഫി ഇമാം മാത്രമല്ല, മാലിക് ഇമാം റളിയല്ലാഹു അൻഹു, അതുപോലെ സർവോപരി എല്ലാ മഹത്തുക്കളായ സ്വഹാബാക്കളുടെ ചരിത്രം പഠിച്ചു നോക്കുമ്പോ ഖത്താദ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ എങ്ങനെയെന്നറിയുമോ അവർ റമളാനെ കണ്ടിരുന്നത്? ഇൽമിന്റെ എല്ലാ മറ്റു ഗ്രന്ഥങ്ങളും അടച്ചു വെച്ചിട്ട് ഖുർആൻ അങ്ങെടുക്കുമ്പോ ശാഫി ഇമാമിനോട് ശിഷ്യന്മാർ ചോദിക്കുന്നു, ഉസ്താദ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾക്ക് പഠിക്കണ്ടേ, ഇൽമു പഠിക്കണ്ടേ? ശാഫി ഇമാമ മക്കളോട് പറയും, മക്കളെ, ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് ഞാൻ ഖുർആനായി ഇനി ഓതാൻ പോവുക. രാവിലെയാകുമ്പോ ഒരു ഖത്തം തീർക്കും മഹാനായ ഇമാമുന ശാഫിഈ തങ്ങള്. രാത്രിയാകുമ്പോൾ ഒരു ഖത്തം തീർക്കും. രാവിലെയും രാത്രിയുമായിട്ട് രണ്ട് ഖത്തമാ, രണ്ട് ഖത്തം തീർക്കും. 30 ദിവസമാകുമ്പോ 60 ഖത്തം തീർക്കുമായിരുന്നു മഹാനായ ഇമാമുന ശാഫിഈ തങ്ങളെങ്കിലും. ഹബീബായ തങ്ങളുടെ അടുക്കൽ മഹാനായ ജിബ്രീൽ വന്നിട്ടു എല്ലാ രാത്രിയിലും ഖുർആൻ ഓതി കേൾപ്പിക്കും. ഹബീബായ തങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ, വഫാത്തിന് മുമ്പുള്ള റമളാനിൽ ജിബ്രീൽ വന്നു, അവസാനത്തെ പത്തിൽ രണ്ട് ഖത്തം ഓതി തീർത്ത് കേൾപ്പിച്ചു തന്നു. പഠിക്കണം സഹോദരാ, എങ്ങനെയാ റമളാനെ ബഹുമാനിക്കേണ്ടത്? രാത്രി തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞു, അത്താഴം കഴിഞ്ഞിട്ട് നേരെ പള്ളിയിൽ വാ. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടു, സുബഹി നിസ്കരിച്ചിട്ട് നീ അല്ലാഹുവിലേക്ക് തിരിയെങ്ങനെയെന്നറിയോ? ആ ഷെൽഫി ഇരിക്കുന്ന ഖുർആൻ എടുക്കു പെങ്ങളെ, ആ ഷെൽഫി ഇരിക്കുന്ന ഖുർആൻ എടുക്കു പെങ്ങളെ. എത്ര നാളായി ഖുർആൻ ഓതിയിട്ടു? ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കുക, പള്ളിയിലെ കാരണവന്മാര് പലപ്പോഴും വന്ന് ഖുർആൻ എടുത്തൊരൽപ്പം ഓതുമായിരിക്കും. ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഇന്ന് പള്ളി ഇരിക്കാൻ ആളില്ലാത്ത പള്ളികളായി മാറി. എന്റെ പ്രിയമുള്ളവരെ, എടുത്തുള്ള പല്ലാരിമംഗലത്ത് ഓതിയതായി സാധുവായ ഞാൻ 180 കൊല്ലം പഴക്കമുള്ള പല്ലാരിമംഗലം പള്ളി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എങ്ങനെയായിരുന്നെന്നറിയോ? പ്രായമുള്ള ഉപ്പമാരവിടെയുണ്ട്, എത്ര പേരുണ്ടെന്നറിയുമോ? ധാരാളം പിതാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അകമ്പള്ളിയിരുന്ന് ഖുർആൻ ഓതുകയാ. എന്തൊരു ഭംഗിയെന്നറിയോ കാണാ. ഞങ്ങൾ മുത്തഅല്ലിമീങ്ങൾ ഇപ്പുറത്തിരുന്ന് ദീൻ ഓതി പഠിക്കും, വിശുദ്ധമായ ദീൻ പഠിക്കുമ്പോ സാധുക്കളായ ആലിമീങ്ങൾ അവിടെ ഇരുന്ന് ഖുർആൻ ഓതുകയാ. എവിടെ അങ്ങനെയുള്ള പള്ളികൾ? എവിടെ അങ്ങനെയുള്ള നാടുകൾ? എവിടെ? സൗത്ത് പിടവൂര് പള്ളിയുടെ അകത്തുള്ള ഇശാ മഗ്‌രിബിന്റെ ഉള്ളിടയിൽ ആരെങ്കിലും ഇരിക്കാറുണ്ടോ? അങ്ങനെ ഇല്ല എങ്കിൽ നാട് അധപ്പതിച്ചു പോവാ, വേറെ വഴിയൊന്നും വേണ്ട വാപ്പാ. പള്ളികൾ തകർക്കപ്പെടുന്നു. ഗ്യാൻവാപി പള്ളി ഇതാ പൊട്ടിപ്പൊളിക്കാൻ പോകുന്നു. ബാബരി മസ്ജിദ് തകർത്ത് കഴിഞ്ഞു. ഇപ്പോഴും 780 700ഓളം പള്ളികൾ തകർക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാർ ലിസ്റ്റ് ഇടുമ്പോ നമ്മുടെ പള്ളികളുടെയൊക്കെ അവസ്ഥ എന്താ? സഹോദരങ്ങളെ, കേരളക്കരയിലും എത്രയോ പള്ളികൾ ചൂണ്ടിക്കാട്ടുന്നു അവരുടെ അമ്പലമാണെന്നോ. അമ്പലമാക്കുന്നതല്ല അവരങ്ങനെ പറയുമ്പോ, അതല്ല ഞങ്ങളുടെ പള്ളി പള്ളിയാണെന്ന് പറയാം. പള്ളിക്കകത്ത് ആളുകൾ വരണം സഹോദരങ്ങളെ. എത്ര പള്ളി എന്നറിയോ? കോടികളുടെ കോടികൾ ചെലവഴിച്ച് പള്ളികൾ ഉണ്ടാക്കുക. റമളാൻ മാത്രം, പെരുന്നാൾ മാത്രം, വെള്ളിയാഴ്ച മാത്രം തിങ്ങി നിറയാൻ വേണ്ടിയാണോ പള്ളികൾ ഇങ്ങനെ കോടികൾ മുടക്കി കെട്ടിപ്പൊക്കുന്നത്? ആർക്ക് വേണ്ടിയാ ഇങ്ങനെ നാടുകൾ ഇങ്ങനെ പൈസ മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ട് കോടികൾ മുടക്കി പള്ളി ഉണ്ടാക്കിയിട്ട് എല്ലാവരും പള്ളി എന്ന് പുറം മാറി പിന്തിരിക്കുന്ന ഒരു കാലഘട്ടം വരും സ്വഹാബ. അങ്ങനെ വന്നാൽ ലോക അവസാനത്തെ പ്രതീക്ഷിച്ചു കൊള്ളണേ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് കടന്നുവാ. സൗത്ത് പിടവൂരിലെ എന്റെ ചെറുപ്പക്കാരോടാ ഞാൻ പറയാ, പള്ളിയെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയെറിയല്ലേ, ഒരൊറ്റ സുബഹിയും മുടക്കല്ലേ, ഒരൊറ്റ സുബഹിയും കളാക്കല്ലേ. എടാ, അങ്ങനെയുള്ളവന് റമളാനില്ല, അങ്ങനെയുള്ളവന് നോമ്പിന്റെ കൂലിയില്ല. ഒരൊറ്റ വഖത്ത് പാഴാക്കിയിട്ടാണ് നിന്റെ റമളാനെങ്കിൽ റമളാൻ നിനക്ക് അനുകൂലമായി സാക്ഷി നിൽക്കില്ല. എന്റെ പെങ്ങളെ, സാക്ഷി നിൽക്കൂല. ഓരോ റമളാൻ കടന്നു വരുമ്പോഴും മിമ്പറിൽ തുടങ്ങുന്നൊരു ദുആയുണ്ട്. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹരി ഹാദ ശഹരി അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹരി. ഈ മാസമുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, നീ ആക്കി തരണേ അല്ലാഹ്, അനുകൂലമായി സാക്ഷി നിൽക്കുന്നൊരു മാസമാക്കി തരണേ അല്ലാ. ഷാഹിദല്ലനാ. ഒരു 10 ദിവസവും കൂടി കഴിയുമ്പോ നിങ്ങൾക്ക് കേൾക്കാം, ഉസ്താദ് പറയും ഷാഹിദല്ലനാ, അനുകൂലമായി സാക്ഷി പറയാൻ നീ തൗഫീഖ് തരണേ അല്ലാ. ലാ ഷാഹിദൻ അലൈനാ.
എതിരെ സാക്ഷി പറയുന്ന റമളാനാക്കല്ലേ അല്ലാ. എതിരെ എങ്ങാനും സാക്ഷി പറഞ്ഞാലോ, എതിരെ എങ്ങാനും സാക്ഷി പറഞ്ഞാലോ? സൗത്ത് പിടവൂറിലെ വാപ്പാക്ക് ഉറപ്പുണ്ടോ? 40 വയസ്സായ വാപ്പ ഇവിടെ ഉണ്ടല്ലോ, 50 വയസ്സായ വാപ്പ ഇവിടെ ഉണ്ടല്ലോ. കഴിഞ്ഞ റമളാൻ നിങ്ങളുടെ പാപം പൊറുക്കപ്പെട്ടു എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ വാത് പറയുന്ന എനിക്ക് കഴിയുമോ? പെങ്ങളെ, നിങ്ങൾക്ക് കഴിയുമോ? കഴിഞ്ഞു പോയ റമളാനല്ല എനിക്ക് അനുകൂലമായി സാക്ഷി പറയാൻ പറ്റുന്ന റമളാനാ. ഞാൻ ഫിത്ന പറഞ്ഞിട്ടില്ല, ഞാൻ ഹറാമ് കണ്ടിട്ടില്ല, ഞാൻ ഹറാമ് കേട്ടിട്ടില്ല, ഞാൻ സിനിമ കണ്ടിട്ടില്ല, സീരിയൽ കണ്ടിട്ടില്ല. ആ ഹറാമിലൊരു കറാഹത്ത് പോലും ചെയ്യാത്ത റമളാൻ എന്ന് പറയാൻ ഒരു റമളാൻ ഉണ്ടോ വാപ്പാ? ഒരു റമളാൻ, ഒരു റമളാൻ ഉണ്ടോ നമ്മുടെ മുന്നില്? റമളാനായാലും നന്നാവാൻ പറ്റാത്ത ആളുകളുണ്ടല്ലോ. എന്റെ സഹോദരങ്ങളെ, ഗൗരവമാ, ഗൗരവമാ. ഹബീബായ തങ്ങൾ പറയുന്നത് എന്തെന്നറിയോ? ബഉദമൻ അദ്റക റമളാൻ. റമളാൻ മാസമെത്തിയിട്ട് ഒരുവന്റെ പാപം പൊറുത്തില്ലെങ്കിൽ, റമളാൻ മാസമായിട്ട് ഒരുവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിലും ബഉദമൻ അദ്റക റമളാൻ ഫലം യുഗ്ഫർ ലഹു. അല്ലാഹുവിന്റെ റസൂലാ പറയുന്നത് മിമ്പർ കയറിയപ്പോ ജിബ്രീലാ ദുആ ചെയ്യുന്നത്, ഹബീബായ തങ്ങളാ ആമീൻ പറയുന്നത്. പാപം പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിലും അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് റബ്ബേ അല്ലാഹു അവനെ അകറ്റിക്കളയട്ടെ എന്ന് ജിബ്രീൽ ദുആ ചെയ്തപ്പോ ആമീൻ പറഞ്ഞത് മുത്ത് മുഹമ്മദ് മുസ്തഫ. മഹാന്മാര് പറയുന്നു, കഴിഞ്ഞുപോയ റമളാനുകൾ സ്വീകരിച്ചു എന്നുള്ള എന്റെ അടയാളം റമളാന് മുമ്പുള്ള ജീവിതത്തെക്കാൾ റമളാന് ശേഷമുള്ള ജീവിതം നന്നായോ? എന്നാൽ നിന്റെ റമളാൻ പൂർത്തീകരിച്ചു സ്വീകരിച്ചുവെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു. ഹബീബിയ ഹബീബിങ്ങളെ, സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. ഈ റമളാൻ കടന്നു വന്നിട്ടും പാപം പൊറുക്കാനുള്ള വഴി നിങ്ങൾക്ക് എത്തിയിട്ടില്ലയോ? ബഉദമൻ അദ്റക റമളാൻ. ബഉദ എന്ന് പറഞ്ഞാൽ വിദൂരമാക്കി കളയട്ടെ എന്നാണോ? എന്തിൽ നിന്നാണ് അള്ളാഹു വിദൂരമാക്കി കളയുക? അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ സംരക്ഷണത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ എല്ലാവിധ സുഖ സൗകര്യങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ അങ്ങോട്ട് വിദൂരമാക്കി കഴിഞ്ഞാൽ അദാബാ, അത് അദാബിന്റെ ദിവസങ്ങളാ. പിന്നെ ആ റമളാൻ കഴിഞ്ഞ് പിന്നെ അള്ളാന്റെ കരുണ നീ പ്രതീക്ഷിക്കരുത്. റഹ്മത്തിന്റെ പത്തിൽ അല്ലാഹുമ്മ അർഹംനി എന്ന് പറഞ്ഞത് കൊണ്ട് റഹ്മത്ത് കിട്ടണമെന്നില്ല. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി എന്ന് കേവലം ഒന്ന് പറഞ്ഞത് കൊണ്ടോ, ഉസ്താദ് പറയും ആമീൻ പറഞ്ഞത് കൊണ്ടോ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വഴിയില്ല. ഹബീബായ തങ്ങൾ പറയുന്നു, വഹുവ ശഹ്റുൻ അവ്വലുഹു റഹ്മാ വഔസതുഹു മഗ്ഫിറാ അതിന്റെ ഒന്നാമത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണോ, രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്താണോ? വആഖിറുഹു ഇത്ഖും മിനന്നാർ, അവസാനം നരകമോചനത്തിന്റെ പത്താണോ? ചിന്തിക്കണം, ഞാനും നിങ്ങളും പാപികളാണോ? ഞാനും നിങ്ങൾ തെറ്റ് ചെയ്തവരാണോ? ഞാനും നിങ്ങൾ ഉറച്ചു പറയണമല്ല, ഞാൻ തെറ്റ് ചെയ്തവനാണല്ലാ, തെറ്റ് ചെയ്തവനാണ് അല്ലാ. എന്തെല്ലാം തെറ്റുകളാ ചെയ്തത്? ഹൃദയത്തിലോട്ടൊന്ന് കൊണ്ടുവാ പ്രിയമുള്ളവരെ. അത് പറയുന്ന ഞാൻ വെള്ള ജുബ്ബയിട്ടത് കൊണ്ട് പുണ്യവാളനാകണമെന്നില്ലല്ലോ, ഞാൻ സംശുദ്ധനാകണമെന്നില്ല, ഞാനും ചിന്തിക്കണമല്ലോ. എന്ത് തെറ്റാണ് ഇന്ന് സുബഹി മുതൽ ഈശാന്റെ സമയം വരെ എന്ത് ഹറാമാണ് ഞാൻ കണ്ടത്, എന്ത് തെറ്റാണ് ചെയ്തത്? പടച്ച തമ്പുരാൻ വെറുതെ വിടൂല. അങ്ങനെ വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുകയും വേണ്ട. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ. അതുകൊണ്ട് വരാൻ പോകുന്ന മാസമുണ്ടല്ലോ, നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളയേണ്ട മാസമാവാപ്പാ. അതുകൊണ്ട് ഹൃദയത്തിലോട്ട് കൊണ്ടുവരേണ്ട ചിന്ത എന്തെന്നറിയോ? തെമ്മാടി ഞാൻ, തെമ്മാടിയാണ് ഞാൻ, തെറ്റ് ചെയ്തവനാണ് ഞാൻ, ഹറാമ് കണ്ടവനാണ് ഞാൻ, ഹറാമ് കേട്ടവനാണ് ഞാൻ, ഞാൻ നിസ്കരിക്കാത്തവനാണ് ഞാൻ, നിസ്കരിച്ചവനാണെങ്കിൽ എന്റെ നിസ്കാരം ശരിയാകാത്തവനാണ് ഞാൻ, എന്റെ അമലുകളാണെങ്കിലോ പിഴവുകളാണ്, തിന്മകളാണ്, തെറ്റുകളാണ്, ഓതിയ ഖുർആനാണെങ്കിലോ അബദ്ധങ്ങളാണ്, എല്ലാം തെറ്റുകളാ. പിന്നെ ആകമുള്ളത് പാപമാ. ഇങ്ങനെ മരിച്ചു പോയാൽ അള്ളാന്റെ സ്വർഗം കിട്ടൂല. അപ്പൊ നിങ്ങൾ പറയും, ഞാൻ സദഖ കൊടുത്തു ഉസ്താദ്, ഞാൻ പൈസ കൊടുത്തു, ഞാൻ അരി കൊടുത്തു, ഞാൻ ഭക്ഷണം കൊടുത്തു, പലർക്കും പലതും ചെയ്തിട്ടുണ്ടല്ലോ. സഹോദരങ്ങളെ, റബ്ബ് സ്വീകരിക്കണമെങ്കിൽ ഒരുപാട് കടമകളുണ്ട്, ഒരുപാട് കടപ്പാടുകളുണ്ട്. റമളാൻ വന്നാൽ നമ്മുടെ ഭൂരിഭാഗം ആളുകൾ റമളാൻ നശിച്ചു പോകുന്നത് എങ്ങനെയെന്നറിയോ? ഒന്നാമത്തെ പത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ പത്ത് കഴിഞ്ഞു. ഉസ്താദ് പറയും, 27-ാം രാവാകുമ്പോ എല്ലാവരും പള്ളിയിലോട്ടൊന്ന് കടന്നു വാ, എല്ലാവരും കൂട്ടം കൂടി പള്ളിയിലോട്ടൊന്ന് കടന്നു പോകുമല്ലോ. എല്ലാവരും ചെന്ന് ഇഅ്തികാഫിരുന്ന രാത്രി മുഴുവനും ചിലപ്പോ ഖുർആൻ ഓതുമല്ലോ. അന്ന് ലൈലത്തുൽ ഖദ്ർ കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി ഇരുന്നിട്ട് ആ രാവ് കഴിഞ്ഞാൽ പിന്നെ റമളാനില്ല, പിന്നെ തുണിത്തരങ്ങളിലും പെരുന്നാളിന്റെ ഒരുക്കങ്ങളുമായി, പിന്നെ ഒരു രാവും അള്ളാഹിനെ പേടിയില്ല, നിസ്കാരം പോലുമില്ല. അവസാന ദിവസങ്ങൾ തറാവീഹ് പോലും പുറങ്കാല് കൊണ്ട് ചവിട്ടിയെറിയുന്ന റമളാനായിട്ട് ഈ അടുത്ത കാലത്തെ റമളാനുകൾ അങ്ങനെയാ കാണപ്പെടുക. പള്ളിയിൽ ജമാഅത്ത് കമ്മിറ്റിക്കാർ പറയും, അത് പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദ്, പലരും പല വഴിക്കാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാ, റമളാൻ ഒന്നിനെങ്ങനെയാണോ ആ ഒന്നിനേക്കാൾ ശ്രേഷ്ഠമാണ് രണ്ടാമത്തെ നോമ്പ്. റമളാൻ രണ്ടെങ്ങനെയാണോ ആ രണ്ടിനേക്കാൾ പുണ്യമാണ് മൂന്നാമത്തെ നോമ്പ്. ആ മൂന്നെങ്ങനെയാണോ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് അടുത്ത നോമ്പ്. അങ്ങനെ വന്ന് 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 29-ാം രാവായി അള്ളാന്റെ റസൂല് പറയുന്നത് എന്തെന്നറിയോ? പിടവൂരിലെ പെങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കെന്റെ പൊന്നാര സഹോദരിമാരെ, അവസാനം കൊണ്ടുപോയി നശിപ്പിച്ച് കളയല്ലേ. അള്ളാഹുവിന്റെ റസൂല് പറയാ, 1 മുതൽ 29 വരെ ആർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടോ, 1 മുതൽ 29 വരെ ആർക്കെല്ലാം അള്ളാഹു കരുണ ചെയ്തിട്ടുണ്ടോ, 1 മുതൽ 29 വരെ ആരുടെയെല്ലാം നരകത്തിന്റെ മോചനം കൊടുത്ത് സ്വർഗത്തിലോട്ട് കയറ്റിയിട്ടുണ്ടോ, അത്രയും എണ്ണം ആളുകളെ ഒറ്റയടിക്ക് 29-ാം രാവിന്റെ അന്ന് അള്ളാഹു സ്വർഗത്തിലോട്ട് കടത്തുമെന്ന് ഇതുവരെ നുണ പറയാത്ത നാവ് കൊണ്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിക്കുക. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, സഹോദരാ, ചില സമയങ്ങൾ നീ സൂക്ഷിക്കണേ സഹോദരാ. വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കേണ്ട സമയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സമയം ഏതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫീ കുല്ലി യൗമിൻ മിൻ ശഹ്രി റമളാൻ. ഞാനും നിങ്ങളും ആ സമയത്ത് അശ്രദ്ധയിലാ. ഞാനും നിങ്ങളും റമളാന്റെ ഭൂരിഭാഗം സമയങ്ങളിലും അശ്രദ്ധയിലാ. ഏറ്റവും ശ്രേഷ്ഠമായ സമയം പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫീ കുല്ലി യൗമിൻ മിൻ ശഹ്രി റമളാൻ ഇൻദൽ ഇഫ്താർ. നോമ്പ് തുറക്കുന്ന സമയത്താണ് നിന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുക. മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു, നോമ്പ് തുറക്കുന്ന സമയമാ. ആ സമയത്തെ പ്രത്യേകത എന്തെന്നറിയോ? എല്ലാവരും പള്ളിയിൽ തിരക്കാ. എനിക്ക് കട്ട്ലേറ്റ് കിട്ടിയില്ല, എനിക്ക് കഞ്ഞി കിട്ടിയില്ല, അവിടെ വിളമ്പടാ ഇവിടെ വിളമ്പടാ, ഒച്ചപ്പാടിന്റെയും ബഹളത്തിന്റെയും ഇടയിലാ. കമ്മിറ്റിക്കാര് വസ്തുക്കളെല്ലാം ഉണ്ടാക്കാൻ ഓടുന്നു, ഓടിപ്പടച്ചല്ല. ആളുകളെല്ലാവരും ബഹളത്തിന്റെയാ. ഒരു തസ്ബീഹ് പോലും ചെല്ലാൻ നേരമില്ലല്ലോ, ഒന്ന് ദുആ ചെയ്യാൻ പോലും നേരമില്ലല്ലോ. എന്നാൽ വളരെ കുറഞ്ഞ ആളുകൾ പള്ളിക്കകത്ത് കയറിയിരുന്നിട്ട് ആ സമയം ദുആ ചെയ്യുന്ന ബുദ്ധിമാന്മാരുണ്ട് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് എന്തെന്നറിയോ? അൽഫു അൽഫി അതീഖ് മിനന്നാർ, അൽഫു അൽഫി അതീഖ് മിനന്നാർ. ആയിരക്കണക്കായ ആളുകളെ അള്ളാഹു നരകമോചനം നൽകുന്ന രാവാണ്, സമയമാണ് ഓരോ നോമ്പ് തുറയുടെയും സമയമെന്ന്. ഏതാൾക്കാരെന്നറിയോ? ഖദിസ്തൗജബുന്നാർ. ഞാൻ പറഞ്ഞല്ലോ, സുഫിയാൻ ബാഖവി നരകാവകാശിയാ.
സുഫിയാൻ ബാഖവിക്ക് സ്വർഗത്ത് പോകാനുള്ള അമലൊന്നും ചെയ്തിട്ടില്ല, അതിനുള്ള അറിവില്ല, ബോധമില്ല, അറിവില്ല, കഴിവില്ല, അതിനുള്ള നന്മകളൊന്നുമേ കയ്യിലില്ല. അങ്ങനെ ചിന്തിക്കും ഓരോരുത്തരും, ഞാൻ നരകാവകാശിയാണ്, ഒന്ന് സ്വർഗത്ത് കയറാൻ അള്ളാഹു തരുന്ന അവസരമാണ് റമളാൻ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആയിരക്കണക്കായ ആളുകൾക്ക് അള്ളാഹു സ്വർഗം നൽകുകയാ. എങ്ങനെയുള്ള ആളായിരുന്നെന്നറിയോ അവര്? നരകം നിർബന്ധമായ ആളുകളായിരുന്നു, വ്യഭിചാരികളായിരുന്നു, കള്ളുകുടിയന്മാരായിരുന്നു, തെമ്മാടികളായിരുന്നു. ആളുകളുടെ മുന്നിൽ ചീട്ടും ലോട്ടറി എടുത്ത് തെമ്മാടിത്തരം കാണിച്ചപ്പോ എല്ലാവരും അവനെ പുറംകാലുകൊണ്ട് ചവിട്ടി എറിഞ്ഞവൻ തെമ്മാടിയാണെന്ന് മുദ്ര കുത്തിച്ചു. പള്ളിയിൽ പോലും കേറ്റാതെ ആളുകൾ അവഗണിച്ചപ്പോ റമളാനായപ്പോ അവനങ്ങ് ചിന്തിച്ചു, അല്ലാ, അവന്റെ കണ്ണ് നിറഞ്ഞു, കൽബ് പിടച്ചു. സുബ്ഹാനല്ലാ, റമളാനായി എനിക്കൊന്ന് നന്നാവണമല്ലോ അല്ലാ. എപ്പോഴോ അവൻ സുബഹിക്ക് വേണ്ടി പള്ളിയിൽ വന്നപ്പോ ഒറ്റയ്ക്കിരുന്നപ്പോ അറിയാതെ പൊട്ടിപ്പോയി. എത്ര പേരെന്നറിയോ അനുഭവങ്ങൾ പറയാ. ഹൃദയം പൊട്ടിയിട്ടവനൊന്ന് പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്യുകയാ. അവൻ മഗ്‌രിബിന്റെ നോമ്പ് തുറക്കി വന്നപ്പോൾ ആരും കാണാതെ, ആളുകൾ കണ്ടാൽ കളിയാക്കുമല്ലോ, എന്ന് വരെ പള്ളി കയറാത്ത പാപിയാണല്ലോ, ആരും കാണാതെ മൂലയിരുന്നവൻ തസ്ബീഹ് ചൊല്ലി ദിക്റുകൾ ചൊല്ലിയിട്ടു അവൻ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, അല്ലാ, നരകത്തിടല്ലേ അല്ലാ, നരകത്തിടല്ലേ അല്ലാ. ഹബീബായ തങ്ങളാ പഠിപ്പിക്കുന്നത്. സുഫിയാൻ ബാഖവിയുടെ വാക്കല്ല ഇവിടെ ഇരിക്കുന്ന ഉസ്താദന്മാരാരും എഴുതി ഉണ്ടാക്കിയതല്ല പ്രിയപ്പെട്ടവരെ. 1400 കൊല്ലങ്ങൾക്ക് മദീന പള്ളിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ ആയിരങ്ങളായ സ്വഹാബാക്കളുടെ മുന്നിൽ പറഞ്ഞ വഅളാണ് ഈ വഅളന്റെ സഹോദരങ്ങളെ. അൽഫു അൽഫിൻ അൽഫു അൽഫി സ്വഹാബാ, ആയിരക്കണക്കായ ആളുകൾക്ക് അള്ളാഹു നരകമോചനം കൊടുക്കുക. ഹബീബായ തങ്ങൾ പറയാ, അവരെല്ലാവരും നരകത്തിൽ കിടക്കാൻ നിർബന്ധ അവസ്ഥയുള്ളവരായിരുന്നു. അതുകൊണ്ടൊന്ന് പൊട്ടിക്കരയാൻ കഴിയുമോ വാപ്പാ? ഒന്ന് പൊട്ടിക്കരയാൻ നിനക്ക് കഴിയുമോ വാപ്പാ? ആ നോമ്പുതുറയുടെ നേരമാകുമ്പോൾ ആളുകൾ ബഹളം വെക്കല്ല. ആ നോമ്പുതുറയുടെ ഭക്ഷണവുമായിട്ട് ആ ഭക്ഷണത്തിന്റെ മുന്നിൽ നടച്ചു വെച്ചിട്ട് അവിടെ ഇരുന്നിട്ടു ആരും അറിയണ്ട, ആരും കേൾക്കണ്ട. രണ്ട് കൈയും ഇങ്ങനെ നെഞ്ചിന്റെ മേ ചേർത്ത് വെച്ചിട്ടു ഒന്ന് പൊട്ടിയങ്ങ് കര, ആരും അറിയണ്ട. അല്ലെങ്കിൽ പള്ളിയുടെ അകത്ത് പോയി ഇനി ഒരു ഈത്തപ്പഴവുമായിട്ട് ആരും അറിയണ്ട. എനിക്ക് മറ്റുള്ള ഭക്ഷണങ്ങൾ തൽക്കാലം വേണ്ട, കാരണം എനിക്ക് പാപിയാ, പാപം പൊറുക്കണമല്ലോ. അതങ്ങട്ട് കഴിഞ്ഞ് പൊട്ടിയങ്ങ് കരയുമ്പോ കൽബിനൊരു സമാധാനമാ, കൽബിനൊരു സമാധാനമാ.
പിന്നെ എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയതുപോലെയാ. അനുഭവിക്കാൻ കഴിയും പെങ്ങളെ, ഉറപ്പാണ്, വല്ലാഹി ഉറപ്പാണെന്ന് കരഞ്ഞു നോക്ക്. റമളാൻ ഒരു നേരമല്ല, രണ്ട് നേരമല്ല, റമളാൻ ഓരോ സെക്കൻഡുകളും അല്ലാഹു ദുആ സ്വീകരിക്കുന്ന സമയമാ. ഓരോ സെക്കൻഡും അല്ലാഹു ദുആ സ്വീകരിക്കുന്ന സമയമാ. ഹബീബായ തങ്ങൾ പറയുന്നു, വഹളറനാ റമളാൻ വയഹുത്തുൽ ഖതായാ വയുസ്തജീബു ഫീഹി ദുആ. ഇന്ന സമയമെന്നല്ല, ഇന്ന നേരമെന്നല്ല, എല്ലാ നേരങ്ങളും ആ നേരങ്ങൾ വളരെ പ്രധാനപ്പെട്ട നേരമാണ് നോമ്പ് തുറക്കുന്നതെങ്കിലും ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ ദിവസവും അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഹൽ മിൻ സായിലീ. എടാ, മാനസികമായിട്ട് എത്രയോ വേദനകളുണ്ട്, മാറാ രോഗങ്ങളുണ്ട്, എത്രയോ കടങ്ങളുണ്ട്, ദുനിയാവിന്റെ എത്രയോ പ്രതിസന്ധികളുണ്ട്. വാപ്പാക്ക് അസുഖമാ ഉസ്താദ്, ഉമ്മാക്ക് രോഗമാ ഉസ്താദ്, മക്കളെപ്പോഴും വേദനയോടുകൂടി പൊട്ടിക്കരയാ ഉസ്താദ്. സോഷ്യൽ മീഡിയയിൽ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കിഡ്നിയില്ല, കരളില്ല, വയറില്ല, നെഞ്ചില്ല, കൂടില്ല, ഒന്നുമില്ല, പൊട്ടിക്കരയുന്നു. വാപ്പാക്ക് സഹായിക്കേ, ഉമ്മാനെ സഹായിക്കേ. സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താ പ്രിയപ്പെട്ടവരെ? ഒരു വയറുവേദന വന്നിട്ട് ആശുപത്രിയിൽ പോയാ ഡോക്ടർ പറയുന്നു, നിനക്ക് ക്യാൻസറാ, ക്യാൻസറാ, ക്യാൻസറാ. തലവേദനയായിട്ട് ആശുപത്രിയിൽ പോയാ ഡോക്ടർ പറയുന്നു, നിനക്ക് ട്യൂമറാ, ട്യൂമറാന്നു. അങ്ങനെ ഒരു വാർത്ത കേട്ടാ പിന്നെ നിന്റെ അവസ്ഥ എന്താ ചെറുപ്പക്കാരാ? അന്ന് വരെ നന്നാവാത്തവനും അന്നൊന്ന് നന്നാവാൻ ശ്രമിക്കും. അതുകൊണ്ട് ട്യൂമർ വരണ്ട, ക്യാൻസർ വരണ്ട. അതിനു മുമ്പ് അള്ളാഹു തന്ന ഈ സുന്ദരമായ ജീവിതമുണ്ടല്ലോ. 28 വയസ്സുള്ള ചെറുപ്പക്കാരനാ തിരുവനന്തപുരം ജില്ലയിൽ കിഡ്നി പോയിട്ടൊരു പൊന്നുമോനുമായിട്ട് വീട്ടിന്റെ അകത്തിരുന്ന് ഡയാലിസിസ് ചെയ്യാ. എത്രയോ ആലിമീങ്ങളുണ്ടെന്നറിയോ പ്രിയമുള്ളവരെ? പാവങ്ങളായ ആലിമീങ്ങൾ പള്ളിയിൽ ജോലി നോക്കിയിട്ട് തുച്ഛമായ വരുമാനം കിട്ടിക്കിട്ടു ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുമ്പോ ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിലെ അവസ്ഥയാ പറയാ. ശംസുദ്ദീൻ എന്നൊരു പ്രിയങ്കരനായ ഉസ്താദ് ശബ്ദമങ്ങ് പോയി, പനിയങ്ങ് വന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോ പറയാ ബ്ലഡ് ക്യാൻസർ ആണോ. RCCയിലായിരുന്നു എന്റെ പ്രിയമുള്ളവരെ. എത്ര രൂപയെന്നറിയോ ആയിപ്പോയത്? സഹിക്കാൻ കഴിയുവോ? താങ്ങാൻ കഴിയോ? എന്ത് ചോദിച്ചാലും അള്ളാഹു കേൾക്കുന്ന ഒരു റമളാൻ വരുമ്പോ ഒന്ന് പൊട്ടിക്കരഞ്ഞാൽ ക്യാൻസർ മാറും, ട്യൂമർ മാറും, സർവ്വരോഗങ്ങളും മാറും, എല്ലാവിധ പ്രയാസങ്ങളും മാറും, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും, ഇടങ്ങേറുകൾ മാറും. എല്ലാത്തിനുമുള്ളതാ റമളാൻ. നരകമോചനത്തിന് വേണ്ടി മാത്രമല്ല, സ്വർഗപ്രവേശനത്തിന് വേണ്ടി മാത്രമല്ല, പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി മാത്രമല്ല, അനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലം പെയ്യുന്ന റമളാന്റെ അവസ്ഥ എന്തെന്നറിയോ? 10 രൂപ ഒരാൾക്ക് കൊടുത്താ അതിന് 10,000 കൊടുത്ത കൂലി കിട്ടുന്ന റമളാൻ.
അങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോ അത് വിജയിപ്പിക്കണമല്ലോ സഹോദരങ്ങളെ. അൽഹംദുലില്ലാ, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഹദിയയും സ്വദഖയും നമ്മൾ ചെയ്യണമല്ലോ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.